VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 299. പാരന്റ്റിംഗ് എന്ന വിജയമന്ത്രം. ഒരു കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച ഒരു സ്ത്രീ പ്രവാചകനോട് പറഞ്ഞു, കുട്ടികളെക്കുറിച്ച് ഞങ്ങളോട് പറയുക. പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതല്ല. ജീവിതത്തിന് സ്വന്തം നിലനിൽപ്പിനോടുള്ള പ്രണയത്തിൽ നിന്ന് ജനിച്ച കുട്ടികളാണവർ. അവർ നിങ്ങളിലൂടെയാണ് വരുന്നതെങ്കിലും നിങ്ങളിൽ നിന്നല്ല. അവർ നിങ്ങളോടൊപ്പമുണ്ടെങ്കിലും അവർ നിങ്ങളുടേതല്ല. അവർക്ക് നിങ്ങളുടെ സ്നേഹം നൽകാം, പക്ഷേ നിങ്ങളുടെ ചിന്തകൾ നൽകരുത്. കാരണം അവർക്ക് അവരുടേതായ ചിന്തകളുണ്ട്. അവരുടെ ശരീരങ്ങൾക്ക് നിങ്ങൾക്ക് പാർപ്പിടം നൽകാം, പക്ഷേ അവരുടെ ആത്മാക്കളെ അവിടെ താമസിപ്പിക്കരുത്. കാരണം നിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയാത്തതും സ്വപ്നങ്ങളിൽ പോലും കാണാനാകാത്തതുമായ നാളെയുടെ വീട്ടിലാണ് അവരുടെ ആത്മാക്കൾ വസിക്കുന്നത്. നിങ്ങൾക്ക് അവരെപ്പോലെയാകാൻ ശ്രമിക്കാം, പക്ഷേ അവരെ നിങ്ങളെപ്പോലെയാക്കാൻ ശ്രമിക്കരുത്. കാരണം ജീവിതം സഞ്ചരിക്കുന്നത് മുന്നോട്ടാണ്, പിന്നോട്ടല്ല. നിങ്ങളുടെ മക്കളെ ജീവനുള്ള അമ്പുകളായി അയക്കുന്ന വില്ലുകളാണ് നിങ്ങൾ. അനന്തതയുടെ പാതയിലെ അടയാളം വില്ലാളി കാണുന്നു. അവന്റെ അമ്പുകൾ വേഗത്തിലും ദൂരത്തും പായുന്നതിനായി അവൻ തന്റെ ശക്തിയാൽ നിങ്ങളെ വളയ്ക്കുന്നു. വില്ലാളിയുടെ കയ്യിലെ നിങ്ങളുടെ കുനിയൽ സന്തോഷത്തിനു വേണ്ടിയാകട്ടെ. കാരണം അവൻ പറക്കുന്ന അമ്പിനെ സ്നേഹിക്കുന്നതുപോലെ ഉറച്ച വില്ലിനെയും സ്നേഹിക്കുന്നു. ലോകസാഹിത്യത്തിൽ പ്രണയത്തിന്റെ തോഴനായി ഉദ്ഘോഷിക്കപ്പെടുന്ന ഖലീൽ ജിബ്രാന്റെ വിഖ്യാതമായ പ്രവാചകൻ എന്ന കാവ്യോപന്യാസത്തിലെ ശ്രദ്ധേയമായ ഒരു ഭാഗത്തിന്റെ സംഗ്രഹമാണിത്. പാരന്റിങ്ങിന്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ വരികൾ. ഓരോ കുട്ടിയുടെയും വളർച്ചയിൽ രക്ഷിതാക്കളുടെ പങ്ക് സുപ്രധാനമാണ്. കുട്ടികളുടെ വളർച്ചാ പരിസരമൊരുക്കിയും അവരുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ പ്രോത്സാഹിപ്പിച്ചുമാണ് രക്ഷിതാക്കൾ തങ്ങളുടെ നിയോഗം നിറവേറ്റേണ്ടത്. പലപ്പോഴും രക്ഷിതാക്കൾ തങ്ങൾക്ക് നടക്കാതെ പോയ ആഗ്രഹങ്ങൾ കുട്ടികളിലൂടെ നടത്താൻ ശ്രമിക്കുന്നത് ഗുരുതരമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുവെന്നാണ് സമകാലിക സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. സമൂഹത്തിന്റെ ശ്രദ്ധയും പരിഗണനയും അർഹിക്കുന്ന സുപ്രധാനമായൊരു വിജയമന്ത്രമാണ് പാരന്റിംഗ്. കുട്ടിക്കാലം മുതൽ പ്രായപൂർത്തിയാകുന്നതുവരെ ഒരു കുട്ടിയുടെ ശാരീരികവും വൈകാരികവും സാമൂഹികവും ബൗദ്ധികവുമായ വികാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് രക്ഷാകർതൃത്വം അഥവാ പാരന്റിംഗ്. കൃത്യമായ നിർദ്ദേശങ്ങളിലൂടെ, കരുതലിലൂടെ കുട്ടികളുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളെയും പാരന്റിംഗ് വഴി ഗുണപരമായി മാറ്റിയെടുക്കാമെന്നതിനാൽ പാരന്റിംഗ് എന്നത് ഒരു കുട്ടിയെ വളർത്തുന്നതിന്റെ സങ്കീർണതകളെക്കുറിച്ച് കൂടിയാണ് സൂചിപ്പിക്കുന്നത്. Authoritarian parenting, authoritative parenting, permissive parenting, uninvolved parenting എന്നിങ്ങനെ പ്രധാനമായും നാല് തരത്തിലാണ് പാരന്റിംഗ് സമ്പ്രദായമുള്ളത്. 1. Authoritarian പാരന്റിംഗ്.
കുട്ടികളുടെ മേൽ അമിതമായ അധികാരം അടിച്ചേൽപ്പിക്കുന്ന പാരന്റിംഗ് രീതിയെയാണ് അതോറിറ്റേറിയൻ പാരന്റിംഗ് എന്ന് പറയുന്നത്. അവരുടെ സങ്കല്പങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ യാതൊരു വിലയും കൊടുക്കാത്ത ഇത്തരം പാരന്റിംഗ് രീതി കുട്ടികളെ പലപ്പോഴും അപകടത്തിലേക്ക് തള്ളിവിടുമെന്ന് മനഃശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതോറിറ്റേറിയൻ പാരന്റിംഗിന്റെ മറ്റൊരു രൂപമാണ് ഹെലികോപ്റ്റർ പാരന്റിംഗ്. ഹെലികോപ്റ്റർ ഒരു പ്രത്യേക സ്ഥലത്ത് കറങ്ങുന്നു. അതുപോലെ ഒന്നനങ്ങാൻ പോലും സമ്മതിക്കാതെ മാതാപിതാക്കളും കുട്ടികൾക്ക് ചുറ്റും വട്ടം കറങ്ങുന്നു. ഇത്തരത്തിൽ കുട്ടികളിൽ അമിത നിയന്ത്രണം അടിച്ചേൽപ്പിക്കുന്ന പാരന്റിംഗ് രീതിയാണ് ഹെലികോപ്റ്റർ പാരന്റിംഗ് എന്ന് പറയുന്നത്. 2. Authoritative പാരന്റിംഗ്. കുട്ടികളുടെ ഇടയിൽ നിയന്ത്രണവും അതോടൊപ്പം അവരുടെ അഭിപ്രായങ്ങൾക്കും ഇഷ്ടത്തിനും പ്രാധാന്യം കൊടുക്കുന്നതുമായ പാരന്റിംഗ് രീതിയാണ് അതോറിറ്റേറ്റീവ് പാരന്റിംഗ്. കുട്ടികളുമായി ഒരു പോസിറ്റീവ് ബന്ധം ഇതിലൂടെ സൃഷ്ടിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള പാരന്റിംഗ് രീതിയിൽ കുട്ടികൾക്ക് മേൽ രക്ഷിതാക്കൾ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുമെങ്കിലും എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുകൂടി കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ രക്ഷിതാക്കൾ ശ്രമിക്കാറുണ്ട്. പാരന്റിംഗ് രീതിയിൽ ഏറ്റവും മികച്ചതായി പറയപ്പെടുന്നതും ഈ രീതിയാണ്. 3. Permissive പാരന്റിംഗ്. കുട്ടികൾക്ക് അനുവദനീയമായ എല്ലാ സ്വാതന്ത്ര്യവും കാര്യമായ നിയന്ത്രണമില്ലാതെ നൽകുന്ന പാരന്റിംഗ് രീതിയാണ് പെർമിസീവ് പാരന്റിംഗ്. ഒരു രക്ഷിതാവ് എന്നതിനപ്പുറം ഒരു സുഹൃത്തിനെ പോലെ കുട്ടികളോട് പെരുമാറുന്ന പാരന്റിംഗ് രീതി. തങ്ങളുടെ കുട്ടികൾ ഒന്നും ചെയ്യില്ലെന്ന അമിതമായ ആത്മവിശ്വാസമുള്ള രക്ഷിതാക്കൾ ഇത്തരം പാരന്റിംഗിൽ പെടും. പലപ്പോഴും കുട്ടികൾ തെറ്റ് ചെയ്താൽ തിരുത്തുക പോലും ഇവിടെ രക്ഷിതാവ് ചെയ്യുന്നില്ല. ഇത് പലപ്പോഴും അപകടം ചെയ്യും. 4. അൺഇൻവോൾവ്ഡ് പാരന്റിംഗ്. കുട്ടികളുടെ പ്രാഥമിക ആവശ്യം പോലും നടത്തിക്കൊടുക്കാൻ നേരമില്ലാത്ത, അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കാത്ത പാരന്റിംഗ് രീതിയാണ് അൺഇൻവോൾവ്ഡ് പാരന്റിംഗ്. തങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുന്നില്ല എന്ന് കുട്ടികൾക്ക് തോന്നുമ്പോൾ അവർ അവർക്ക് കഴിയാവുന്ന മറ്റു വഴികൾ നോക്കും. ഇത് അത്യന്തം അപകടകരമാണ്. അജീസ് മാത്ത് ഗീക്ക് കൺസൾട്ടൻസി മാനേജിംഗ് ഡയറക്ടറും വിദ്യാഭ്യാസ വിചക്ഷണയുമായ EP അജീനയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. കുട്ടികളുടെ മാനസികവും ബുദ്ധിപരവുമായ പരിസരങ്ങളും കഴിവുകളും വ്യത്യസ്തമായതിനാൽ മികച്ച തലമുറയെ വാർത്തെടുക്കുന്നതിന് കുട്ടികളെ ശരിക്കും മനസ്സിലാക്കിയുള്ള പഠന രീതികൾ വികസിപ്പിക്കണമെന്നാണ് അവർ പറയുന്നത്. പഠനം അത്യാവശ്യത്തോടെ എന്നാണ് മാത്ത് ഗീക്ക് എന്നത് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യവും അത്യാവേശത്തോടെ ചെയ്യുമ്പോൾ മികച്ചതാകുമെന്നാണ് അവർ കരുതുന്നത്. ഓരോ കുട്ടിയും സവിശേഷമായ സ്വഭാവഗുണങ്ങളും കഴിവുകളുമുള്ളവരാണ്. അവരുടെ മാനസികവും ധൈഷണികവുമായ കഴിവുകൾ ഒരുപോലെയാകണമെന്നില്ല. അതിനാൽ കുട്ടികളെ വിശദമായി വിശകലനം ചെയ്ത് വേണം പാഠ്യപദ്ധതിയും രീതികളും വികസിപ്പിക്കേണ്ടത്. We teach the way you learn എന്നതാണ് അജിസ് മാത്ഗീക്കിന്റെ മുദ്രാവാക്യം. കുട്ടികളുമായി ആരോഗ്യകരമായ ബന്ധമാണ് രക്ഷിതാക്കളും അധ്യാപകരും നിലനിർത്തേണ്ടത്. കേവലം മാർക്കുകൾ എന്നതിൽ മാത്രം കേന്ദ്രീകരിക്കാതെ ഓരോ കുട്ടിയുടെയും സവിശേഷമായ കഴിവുകൾ കണ്ടെത്തി അവയെ പ്രോത്സാഹിപ്പിക്കാനായാൽ വലിയ മാറ്റമുണ്ടാകും. പലപ്പോഴും ബിലോ ആവറേജ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പല കുട്ടികളെയും വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്താൽ വലിയ പുരോഗതി ഉണ്ടാകും. ലേണിംഗ് കർവുകളെ തിരിച്ചറിഞ്ഞ് ഓരോ കുട്ടിക്കും അനുയോജ്യമായ രീതിയാണ് വേണ്ടത്. പഠിക്കണമെന്നതോടൊപ്പം തന്നെ പ്രധാനമാണ് എങ്ങനെ പഠിക്കണമെന്നതും. ഈ രംഗത്ത് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. പലപ്പോഴും വിഷയം പഠിപ്പിക്കുന്നതിനേക്കാളും പ്രധാനമാണ് എങ്ങനെ പഠിക്കണമെന്നത്.
കോൺസെപ്റ്റുകൾ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുകയും കുട്ടികളുടെ വൈവിധ്യമാർന്ന ട്രോമകളെ തിരിച്ചറിഞ്ഞ് അവ തിരുത്തി കൊടുക്കുകയും ചെയ്താൽ ഏതു കുട്ടിയും പാഠ്യരംഗത്ത് വലിയ മാറ്റമുണ്ടാക്കാം. കുട്ടികളെ വേണ്ട പോലെ മനസ്സിലാക്കിയാൽ ഏത് ട്രോമയും തിരുത്താമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളുടെ വാസനകളും സ്കില്ലുകളും ബോധ്യപ്പെടുത്തുന്ന മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റുകൾ പോലുള്ള ആധുനിക സംവിധാനങ്ങൾ ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തണം. ഹോളിസ്റ്റിക് എന്ന സുപ്രധാനമായ ആശയമാണ് വിദ്യാഭ്യാസത്തെ നല്ല മനുഷ്യരെ സൃഷ്ടിക്കുവാൻ സഹായകമാക്കുന്നത്. IQവിനേക്കാളും EQവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതിയാണ് ഏറെ അഭികാമ്യം. NLP പോലുള്ള പല രീതികളും പരീക്ഷിക്കാവുന്നതാണ്. പാരന്റിംഗ് മികച്ചതാകുമ്പോൾ കുട്ടിയുടെ മാനസിക പരിസരം കൂടുതൽ ക്രിയാത്മകമാകും. ഇത്തരം കുട്ടികളെ കൈകാര്യം ചെയ്യുവാൻ അധ്യാപകർക്ക് എളുപ്പമാകും. നല്ല പാരന്റിങ്ങും നല്ല അധ്യാപകരും കൂടിച്ചേരുമ്പോഴാണ് എല്ലാ തലങ്ങളിലും മികച്ച തലമുറയെ വാർത്തെടുക്കാനാവുക. സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളും അനുഭവങ്ങളും താരതമ്യേന കുറവുള്ളവരാണ് ഗൾഫിലെ കുട്ടികൾ. കൂട്ടുകുടുംബ വ്യവസ്ഥയുടെയും വിശാലമായ സൗഹൃദവൃത്തങ്ങളുടെയും അഭാവം ചിലരെയെങ്കിലും മാനസികമായി ബാധിച്ചേക്കാം. രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കുട്ടികളുടെ നല്ല സുഹൃത്തുക്കളാവാൻ കഴിഞ്ഞാൽ ഈ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാകും. കുട്ടികളെ അവരുടെ സർഗസിദ്ധികൾ തിരിച്ചറിഞ്ഞ് അതിയായ പാഷനോടെ പഠിക്കാൻ സജ്ജമാക്കുന്ന സംവിധാനത്തിന് ആധുനിക കാലത്ത് പ്രസക്തിയേറെയാണ്. VIJAYAMANTHRANGAL സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.